ആ, ആരാ ഈ പുതിയ കക്ഷി? പുതിയ അപ്പോയിന്റ്മെന്റ്.
ബാക്കി ആൾക്കാർക്ക് എവിടെ? എല്ലാവരും ഉണ്ട്.
അവനെ ഞാൻ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യട്ടെ മുതലാളി?
ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
നല്ല കക്ഷിയോടാ ചോദിച്ചത്.
കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്ത്?
ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനം.
ശരിയാടാ, സ്രാങ്ക് മായാവിയുടെ ആശാൻ തന്നെയാ.
നിങ്ങളുടെയൊക്കെ മോന്ത കണ്ട ഇപ്പൊ.
എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല.
എനിക്കറിയില്ല. ഇവിടെ നമ്മളിപ്പോ എന്ത് ചെയ്യും? എനിക്കറിഞ്ഞൂടാ. ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ.
നിങ്ങൾക്കറിയായിരുന്നോ?
പിന്നെ ഞങ്ങൾക്കാണ് ഉണ്ടാക്കിയ പോരെ? അയ്യോ, ഉണ്ടാക്കാൻ വന്നേക്കണ.
ചേട്ടനെ കൊണ്ടുപോയോന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല.
നടപ്പില്ല.
നിങ്ങൾക്കറിയോ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് പറഞ്ഞാ പോരാന്നോ? ഇല്ലെങ്കിൽ ഇവന്റെ എഴുതി കൊടുത്തു വിട്ടാ പോരാ.
ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഗുരുത്തണ്ട്, അതിന് ഈ ഏട്ടൻ അഭിമാനിക്കണു. നല്ല ഭാവി ഉണ്ടാവൂട്ടോ.
അത് ഇവിടെയല്ല, പാലക്കാടാ.
ഇതിപ്പോ പിടിച്ചതിനേക്കാ വലുതാവൂടെ ആളേലുള്ളത്.
മനോമിത്ര, അവിടെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
എന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
നിങ്ങളാരും പോയിട്ടില്ലേ ഡി അഡിക്ഷൻ സെന്ററിൽ? എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത്.
അയ്യോ പോയി.
ഈ സജീറുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
അന്ന് വന്ന് എന്നും ചോദിക്കാൻ അധിക പ്രസംഗി. എന്നാ നീ എന്താ എന്താ ഇത്? ഒന്നുമില്ല.
ഏത് സജീറാണ്?
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
എനിക്ക് ഏത് സജീറാണെന്ന് അറിയാതെ പറയാൻ പറ്റില്ല.
ഈ ചമയ്ക്ക് നിന്നെ ഇങ്ങനെ വെച്ചാൽ ഞാൻ എന്ത് ചെയ്യുന്നത്?
ഫോട്ടോ ഉണ്ടോ?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
സജീർ എന്ന് പറയുന്ന ഒരാൾക്ക് 20,000 രൂപ ഷൈന്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
നിർത്ത്, വ്യക്തമായ തെളിവുണ്ട്.
ഞാനൊരു 5000 രൂപ ചോദിച്ചിട്ട് തരാറില്ല.
ഞങ്ങൾ രണ്ടല്ല, ഒന്നാ.
ജോമോനെ, ഈ ചിരിയൊക്കെ അങ്ങ് നിൽക്കുവേ.
നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ?
മുക്കിയിരിക്കുന്നു ചോദിച്ചാ മതി. അതെ.
ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല.
പോകാൻ വരട്ടെ, ഞാൻ ചോദിച്ചൊരു ഉത്തരം പറഞ്ഞിട്ട് പോ.
അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? ഓ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
അതല്ല ചോദിച്ചാ, ലഹരിയാണോ എന്ന് ചോദിച്ചാ ഞാനത്.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലോ.
അയ്യോ പിന്നെ അതാ കറക്റ്റ്.
കള്ളടിച്ച് ഓടാറില്ല.
നമ്മൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും വട്ട് പിടിച്ചാലേ. അതോ ഇനി നമുക്കാണോ വട്ട്?
ഏത്?
എനിക്കൊന്നും പറ്റിയില്ല, പിന്നെയല്ലേ തന്റെ
ഹോട്ടൽ ഇറങ്ങിയോടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാൻ താങ്കളോട് അന്ന് വിളിച്ചപ്പോ
നിങ്ങൾ എന്താണ് നിങ്ങൾ ചോദിച്ചത്? നിങ്ങൾ
തൽക്കാലം അവന്റെയൊക്കെ കണ്ണി പൊടി ഇടുന്നതാ നല്ലത്.
ചോദിച്ചത് നിങ്ങൾ ചോദിച്ചത് ഇറങ്ങി ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അല്ലേ?
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റ് ഉണ്ടോ?
ഇല്ല, നീ ഇപ്പൊ പറഞ്ഞത് ഇനി പറയാൻ പോണത് ഒക്കെ കറക്റ്റാ. കറക്റ്റ് അല്ലാത്ത ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
കഞ്ഞിക്കുഴി കള്ളുഷാപ്പിൽ നിന്നും ഫ്രോഡ് ഉല്ലാസിനൊപ്പം ക്യാമറാമാൻ അവിനാഷ് കുമ്പളച്ചോട്ടിൽ.